നമസ്കാരം, ഞാൻ Akhila, GM operations, Horticops agrocops. ഇന്നത്തെ ക്ലാസ് നമ്മൾക്ക് ഏവർക്കും സുപരിചിതമായ വെണ്ടയുടെയും ചീരയുടെയും അതിന്റെ പരിപാലന രീതി, അടുക്കളത്തോട്ടം, അതിന് പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സംശയം വരുന്നതാണ് ഇവയുടെ രോഗപ്രതിരോധ നിയന്ത്രണ മാർഗങ്ങൾ. ഇതിന് നമ്മുടെ മുമ്പ് ക്ലാസ്സുകളുടെ അഡ്വാൻസ് സെഷനാണ്, അടുക്കളത്തോട്ടത്തിന്റെ നെക്സ്റ്റ് അഡ്വാൻസ് സെഷൻ ആണുള്ളത്. ഇന്നത്തെ ക്ലാസ് നയിക്കുന്നത് നമ്മുടെ Agrocops research and compliance officer Miss കാവ്യചന്ദ്രനാണ്. കാവ്യയെ ഞാൻ ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പാർട്ട് 3യിലേക്കാണ് പോകുന്നത്, അടുക്കളത്തോട്ടത്തിന്റെ. അപ്പൊ അത് നമുക്ക് നോക്കാം. ഈ സെക്ഷനിൽ നമ്മൾ രണ്ട് ടോപ്പിക്സ് ആണ് ഡിസ്കസ് ചെയ്യുക. ഫസ്റ്റത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വെണ്ടയുടെയും ചീരയുടെയും അതിന്റെ ജൈവ കൃഷി രീതിയും പരിപാലനവും, പിന്നെ ജൈവ കീടരോഗ നിയന്ത്രണ മാർഗങ്ങൾ. അടുത്തൊരു ബേസിക് ടോപ്പിക് അല്ലെങ്കിൽ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ടോപ്പിക് എന്ന് പറയുന്നത് വിത്ത് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെ പറ്റിയിട്ടായിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം ചീര. നമുക്കെല്ലാവർക്കും അറിയാം, ചീര എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്, നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്, ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റം ആണ്, vegitable ആണ് ചീര എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ ചീര നടുമ്പോൾ വിത്ത് വഴിയാണ് അത് പ്രവർത്തനം ചെയ്യുക. നമ്മൾ ഇടയെല്ലാം നോക്കാണ്ടത് 30 × 20 സെന്റിമീറ്റർ ആണ്. നമുക്ക് കടുത്ത മഴക്കാലം ഒഴികെ എല്ലാ സമയത്തും നമുക്ക് ചീര കൃഷി ചെയ്യാവുന്നതാണ്. കടുത്ത മഴക്കാലത്ത് ഇപ്പം പച്ചച്ചീര നമുക്ക് വേണമെങ്കിൽ നടാം. കാരണം പച്ചച്ചീരയില് ഇലപ്പുള്ളി രോഗം വരാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് നമുക്ക് മഴക്കാലത്ത് വേണമെങ്കിൽ പച്ചച്ചീര നടാം. പക്ഷെ ചുവന്ന ചീര കടുത്ത മഴക്കാലത്ത് കൃഷി ചെയ്യാൻ അടുത്ത അനുയോജ്യമല്ല. അടുത്ത് നമ്മൾ ചീര നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല നീർവാഴ്ചയുള്ള, അതായത് നല്ല ഡ്രെയിനേജ് ഉള്ള ജൈവാംശം നിറഞ്ഞ മണ്ണ് വേണം ചീര കൃഷി നടത്താൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ മുന്നത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞു, ആദ്യം നമുക്ക് അസിഡിറ്റി നോക്കിയിട്ട് അസിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പച്ചക്കക്കപ്പൊടി ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട് ഇപ്പൊ ആദ്യം നമ്മൾ സീഡിങ് പോട്രയിലായിരിക്കും ആദ്യം നമ്മൾ വിത്തുകൾ മുളപ്പിക്കുന്നത്. അപ്പൊ ആദ്യം വിത്തുകൾ മുളപ്പിക്കാൻ വേണ്ടിയിട്ട് ചീര വിത്ത്, നിങ്ങൾക്കറിയാം ചീര വിത്ത് വളരെയധികം ചെറുതാണ്. അപ്പൊ നമ്മൾ ആദ്യം ചീര വിത്ത് ഒരു കോട്ടൺ തുണിയിൽ കിഴി പോലെ കെട്ടിയിട്ട് സ്യൂഡോമോണസ് ലായനിയിൽ ഒരു 4 മണിക്കൂർ വരെ കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുക. വച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പാകാൻ വേണ്ടി ചെയ്യേണ്ടത്, ചീര വിത്ത് നമുക്ക് എല്ലായിടത്തും യൂണിഫോം ആയിട്ട് നടണം. നടാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ മണ്ണായിട്ട് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ മണ്ണോ അല്ലെങ്കിൽ അരിപ്പൊടിയോ റവയോ അത് ഏതെങ്കിലും മിക്സ് ചെയ്തിട്ട് വേണം ചീര വിത്ത് നടാൻ വേണ്ടിയിട്ട്. ഈ മണ്ണും കൂടെ മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്താൽ ഉറുമ്പ് ചീര വിത്ത് അങ്ങനെ എടുത്തോണ്ട് പോകത്തില്ല. ഇപ്പൊ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ് ചീര വിത്ത് ഉറുമ്പുകൾ എടുത്തോണ്ട് പോകുന്നത്. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട, നടുന്ന സമയത്ത് ചീര വിത്തിന്റെ കൂടെ മണലും ചേർത്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ട് നടുക. ഇപ്പൊ മഞ്ഞപ്പൊടി ആണെങ്കിലും കെമിക്കൽ പറഞ്ഞ പാക്കറ്റ് മഞ്ഞപ്പൊടികൾ ഉപയോഗിക്കരുത്. നമ്മൾ ശുദ്ധമായിട്ടുള്ള മഞ്ഞ പൊടിച്ചിട്ട് വേണം, ആ മഞ്ഞപ്പൊടി വേണം ഉപയോഗിക്കാൻ. അടുത്ത നമ്മളിപ്പം അടുത്ത അടിവള പ്രയോഗം, നമ്മളിപ്പോ മെയിൻ ഫീൽഡിലോട്ട് നടുന്ന സമയത്ത് ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ മണ്ണിൽ കലർത്തുക. ഗ്രോ ബാഗിലാണെങ്കിൽ അങ്ങനെ കലർത്തിയിട്ട് വേണം അടുത്ത് കുറച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ. അടുത്ത ഇനങ്ങൾ, ചുവന്ന ചീരയില് അരുണാണ്. ഇത് Kerala agriculture university Vellanikkara release ചെയ്ത വെറൈറ്റിയാണ് അരുൺ എന്ന് പറയുന്നത്. അടുത്ത കണ്ണാറ ലോക്കൽ, ഇത് കേരളത്തിൽ കൃഷി ചെയ്യാൻ അനുയോജ്യമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കണ്ണാറ ലോക്കൽ എന്ന് പറയുന്നത്. അടുത്ത കൃഷ്ണശ്രീ, കൃഷ്ണശ്രീ എന്ന് പറയുന്നത് Kerala agriculture university Vellanikkara release ചെയ്ത വെറൈറ്റിയാണ്. അടുത്ത പച്ചച്ചീര, പച്ചച്ചീരയിൽ എന്ന് പറയുന്നത് CA1ഉം CA2ഉം, ഇത് രണ്ടും തമിഴ്നാട് agriculture യൂണിവേഴ്സിറ്റി, കോയമ്പത്തൂരുള്ള തമിഴ്നാട് agriculture യൂണിവേഴ്സിറ്റി റിലീസ് ചെയ്ത വെറൈറ്റീസ് ആണ്. ഇത് രണ്ടും ഇലപ്പുള്ളി രോഗത്തെ, ചീരയിലെ ഏറ്റവും കൂടുതൽ വ്യാപകമായിട്ടുള്ള ഒരു രോഗം എന്ന് പറയുന്നത് ഇലപ്പുള്ളി രോഗമാണ്. അപ്പൊ അതിന് റെസിസ്റ്റന്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ് CA1ഉം CA2ഉം, CO1ഉം CO2ഉം. അടുത്ത് രേണുശ്രീ, മോഹിനി, ഇത് രണ്ടും കേരള agriculture യൂണിവേഴ്സിറ്റിയുടെ വെറൈറ്റീസ് ആണ്. അടുത്തത് ജൈവവള പ്രയോഗങ്ങൾ. ഇപ്പം ചീര എന്ന് പറയുന്നത് ഏകദേശം ഒരു മാസം കഴിയുമ്പം വിളവെടുക്കാൻ വേണ്ടി തയ്യാറാകുന്ന ഒരു വിളയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും വളപ്രയോഗങ്ങൾ ചെയ്യുമ്പം ദ്രാവക രൂപത്തിലുള്ള വളങ്ങൾ മാത്രം ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ലിക്വിഡ് ഫോമിലുള്ള, അതായത് സോളിഡ് ഫോമിലുള്ള വളങ്ങൾ നമ്മൾ, അതായത് ഖരരൂപത്തിലുള്ള വളങ്ങൾ നമ്മൾ കൊടുത്താലുള്ള ഇതെന്ന് വെച്ചാൽ ചീര ഒരു മാസം കൊണ്ട് വിളവെടുപ്പിന് തയ്യാറാവും. അപ്പൊ നമ്മൾ ഈ ഖരരൂപത്തിലുള്ള കൊടുത്താൽ അത് മണ്ണിൽ കിടന്ന് വിഘടിക്കാൻ തന്നെ കുറച്ച് സമയമാവും. അപ്പം നമ്മളിപ്പം കൊടുക്കുന്ന സമയത്ത് തന്നെ ചീര വിളവെടുക്കേണ്ട സമയത്ത് എത്തും. അതുകൊണ്ട് എപ്പോഴും ദ്രാവക രൂപത്തിലുള്ള വളങ്ങൾ മാത്രം ചീരയ്ക്ക് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ പച്ച ചാണകം നല്ലപോലെ ലയിപ്പിച്ചിട്ട് നമുക്ക് 5 ദിവസം കൂടുമ്പോൾ ചീരയ്ക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഗോമൂത്രവും നല്ലപോലെ ലയിപ്പിക്കണം. അതേപോലെ തന്നെ 1 കിലോ കടല പിണ്ണാക്ക് 10 ദിവസം നമുക്ക് വെള്ളത്തിൽ പുളിപ്പിക്കാം. 10 ലിറ്റർ വെള്ളത്തിൽ ഒരു 5 ദിവസം പുളിപ്പിച്ചിട്ട് അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതെന്ത് ചെയ്യുമ്പോഴും നല്ലപോലെ നേർപ്പിച്ചിട്ട് വേണം ചീരയിൽ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ പച്ചിലകൾ, ഈ ശീമക്കൊന്നയൊക്കെ നമുക്ക് എടുത്തിട്ട് മിക്സിയിൽ നമുക്ക് അടിച്ച് ഗ്രൈൻഡ് ചെയ്തിട്ട് അത് പുളിപ്പിച്ചിട്ട് നല്ലപോലെ ലയിപ്പിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ തേയില ചണ്ടികൾ, നമുക്ക് വീട്ടിൽ ഉപയോഗിച്ച ബാക്കി വന്ന തേയില ചണ്ടികൾ നമ്മളൊന്ന് ശേഖരിച്ച് വെച്ചിട്ട് അത് വെള്ളത്തിൽ ഒരു 5 ദിവസം ഇട്ടിട്ട് അതിനെ നമുക്ക് അരിച്ചിട്ട് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്ത് നമുക്ക് കൊടുക്കുമ്പോഴും എപ്പോഴും ശ്രദ്ധിക്കേണ്ട ദ്രാവക രൂപത്തിലുള്ള ലിക്വിഡ് ഫോമിലുള്ള വളങ്ങൾ മാത്രം ചീരയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കഞ്ഞിവെള്ളം നമുക്ക് കൊടുക്കാവുന്നതാണ്.
അടുത്ത് നമ്മൾ ഇടക്കാല പരിചരണം, കള നിയന്ത്രണം. നമ്മൾ കറക്റ്റായിട്ട് തന്നെ ചീര വളരുന്ന സമയത്ത് അതോടുകൂടി തന്നെ കളകൾ ഉണ്ടാവും. അപ്പൊ കറക്റ്റ് സമയത്ത് നമ്മൾ കളകൾ പറിച്ചെടുത്തോണ്ടിരിക്കുക. അതേപോലെ തന്നെ ചീരയ്ക്ക് ഏറ്റവും ആവശ്യം വെള്ളമാണ്. കൃത്യസമയത്തിന് കറക്റ്റ് ടൈമിൽ നമ്മൾ ഇറിഗേഷൻ പ്രൊവൈഡ് ചെയ്യണം. ഏറ്റവും കൂടുതൽ ചീരയ്ക്ക് ആവശ്യം വെള്ളമാണ്. അതുകൊണ്ട് ദിവസത്തിൽ 2 പ്രാവശ്യമെങ്കിലും ചീരയ്ക്ക് വെള്ളം കൊടുക്കുക. അതേപോലെ തന്നെ ഇപ്പം പുതയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പം കളകൾ കൂടുതലായിട്ട് വരുന്നെങ്കിൽ നമ്മൾ പുതയിട്ട് കൊടുത്താൽ നമുക്ക് കളകൾ നിയന്ത്രിക്കാൻ പറ്റും.
ഓക്കെ, നാളെ കാണാം.
അതുകൊണ്ട് പുതയിട്ട് കൊടുക്കുന്നത് നല്ലൊരു മെത്തേഡാണ്. അതേപോലെ തന്നെ എപ്പോഴും ചീരയ്ക്ക് വെള്ളത്തിന്റെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ മണ്ണിൽ ജലാംശം വേണം. അപ്പൊ നമ്മൾ പുതയിട്ട് കൊടുക്കണമെങ്കിൽ കൂടുതൽ വാട്ടർ ഇവോപ്പറേറ്റ് ചെയ്ത് പോകത്തില്ല, പ്ലാന്റിന് ഒരു മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടാവും. അപ്പം പുതയിട്ട് കൊടുക്കുന്നത് നല്ലൊരു മെത്തേഡാണ്. അടുത്തത് ജൈവ കീടരോഗ നിയന്ത്രണ മാർഗങ്ങൾ. ചീരയ്ക്ക് പൊതുവെ കൂടുതൽ കീടങ്ങളും രോഗങ്ങളും വരുന്ന ഒരു വിളയല്ല ചീര എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും ഒരു പ്രിക്വേഷൻ പോലെ ആഴ്ചയിൽ ഒരിക്കൽ ഒരു ദിവസം വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്, പുഴുക്കൾ വരാതിരിക്കാൻ. അതേപോലെ തന്നെ ബിവേറിയ, അതൊരു ജൈവ കീടനാശിനിയാണ് ബിവേറിയ എന്ന് പറയുന്നത്. അത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പം ആഴ്ചയിൽ 2 ദിവസം ഇത് ചെയ്യാന്ന്. ഒരു ദിവസം നിങ്ങൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അടുത്ത നമ്മളൊരു 3-4 ദിവസം കഴിഞ്ഞ് നമുക്ക് ബിവേറിയ ഉപയോഗിക്കുന്നതാണ്. അടുത്തെന്ന് പറയുന്ന ചീരയിൽ വരുന്ന ഒരു രോഗം എന്ന് പറയുന്നതാണ് ഇലപ്പുള്ളി രോഗം. ഇതെന്ന് പറയുന്നത് പൊള്ളൽ പോലെ വന്നിട്ട് ഇലയിൽ ആ ഭാഗം പിന്നെ ദ്രവിച്ചു പോവുകയാണ് ചെയ്യുക, ഇലപ്പുള്ളി രോഗം. അത് തടയേണ്ട ഒരു നല്ലൊരു മെത്തേഡ് എന്ന് പറയാ, നമ്മൾ ഇപ്പൊ അടുക്കള തോട്ടത്തിൽ തന്നെ നമ്മൾ ചുവന്ന ചീരയും പച്ച ചീരയും നമ്മൾ ഓരോ ലെയർ ആയിട്ട് നട്ട, അതായത് ഓരോ റോയിൽ വെച്ച് നട്ട ഇലപ്പുള്ളി രോഗം തടയാൻ പറ്റും. കാരണം പച്ച ചീരയ്ക്ക് ഇലപ്പുള്ളി രോഗങ്ങളെ കൂടുതലായിട്ട് വരില്ല പച്ച ചീരയ്ക്ക്, അതേസമയം ചുവന്ന ചീരയ്ക്ക് വരും. അപ്പൊ ഒരു ലെയർ പച്ച ചീരയും ഒരു ലെയർ ചുവന്ന ചീരയും നട്ട ഇലപ്പുള്ളി രോഗം അധികം ഉണ്ടാവൂല. അതുപോലെ നമുക്ക് കാണാനും ഒരു ഭംഗി ഉണ്ടാവും. ഇപ്പൊ ഇലപ്പുള്ളി രോഗങ്ങൾ തന്നെ വരാതിരിക്കാൻ നമുക്ക് മുൻകൂട്ടി ചെയ്യാവുന്നത് നമുക്ക് പാൽക്കായം ഒരു ചെറിയ കഷ്ണം, ഒരു കുറച്ച് പാൽക്കായം എടുക്കുക. അതേപോലെ തന്നെ അപ്പക്കാരം 2 ഗ്രാം, മഞ്ഞപ്പൊടി, അപ്പക്കാരം ബേക്കിംഗ് സോഡ 2 ഗ്രാം, മഞ്ഞപ്പൊടി 8 ഗ്രാം, ഇതെല്ലാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ രോഗം കണ്ടു തുടങ്ങുമ്പോൾ നമുക്ക് സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അതും അതിന്റെ തെളി എടുത്തിട്ട് നമുക്ക് തളിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇത് ബേക്കിംഗ് സോഡ 1 ഗ്രാമും മഞ്ഞൾപ്പൊടി 4 ഗ്രാമും കലക്കി തളിക്കാവുന്നതാണ്. ഇതൊക്കെ ഇലപ്പുള്ളി രോഗത്തിന് എതിരായിട്ടുള്ള മെത്തേഡ്സ് ആണ്. അടുത്ത് വിളവെടുപ്പ്. വിളവ് ഒരു മാസം ആകുമ്പോഴായിരിക്കും നമുക്ക് ചീര വിളവെടുക്കാനാവും. നമുക്ക് 2 തരത്തില് ചീര വിളവെടുക്കാം. ഇപ്പം നമ്മുടെ ആവശ്യത്തിന് മാത്രമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു 2 ഇല വെട്ടിട്ട് നമ്മൾ കട്ട് ചെയ്യുക. അപ്പൊ നമുക്കത് വീണ്ടും വളർന്ന് നമുക്ക് വീണ്ടും അതിൽ നിന്ന് തന്നെ 2-3 പ്രാവശ്യം വിളവെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പൊ നമുക്ക് വിപണിയിലേക്ക് കൊടുക്കാനാണെങ്കിൽ വേരോടെ പിഴുതെടുക്കാം. വീട്ടിലത്തേക്ക് ആവശ്യമായിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് മേലോട്ട് വെച്ചിട്ട് മുറിച്ചും വിളവെടുക്കാനാവും. അടുത്തെന്ന് പറയുന്നത് വെണ്ടയാണ്. വെണ്ട എന്ന് പറയുന്നത് നമുക്ക് എല്ലാ സമയത്തും കൃഷി ചെയ്യാൻ പറ്റിയ ഒരു വിളയാണ് വെണ്ട എന്ന് പറയുന്നത്. ഇതും വിത്ത് വഴിയാണ് പ്രവർത്തനം ചെയ്യുക. എല്ലാ സമയത്തും നമുക്ക് വെണ്ട കൃഷി ചെയ്യാം. ഇതിന്റെ ഇടയകലം എന്ന് പറയുന്നത് 60 × 45 സെന്റിമീറ്റർ ആണ്. ഇതിലെന്ന് പറയുന്നത് പച്ച നിറത്തിലുള്ള കായ്ക്കൾ ഉണ്ടാവും, ചുവപ്പ് നിറത്തിലുള്ള ഇനങ്ങൾ ഉണ്ടാവും. പച്ച നിറത്തിലുള്ള കായ്ക്കൾ എന്ന് പറയുന്നത് അതിന്റെ വെറൈറ്റീസ് എന്ന് പറയുന്നത് അഞ്ചിതയാണ്. Anjitha Kerala agriculture university Vellanikkara release ചെയ്തിട്ടുള്ള വെറൈറ്റിയാണ്. ഇപ്പം വെണ്ടയിൽ തന്നെ നമ്മൾക്ക് കൂടുതൽ കാണാൻ പറ്റുന്ന ഒരു രോഗം എന്ന് പറയുന്നത് വൈറൽ ഡിസീസ് ആണ്. അതായത് മഞ്ഞ മൊസൈക്ക് എന്ന് പറയുന്ന യെല്ലോ മൊസൈക്ക് വൈറസ് ഡിസീസ് ആണ്. അപ്പം അതിനൊരു റെസിസ്റ്റന്റ് ആയിട്ടുള്ള വെറൈറ്റി ആണ് അഞ്ചിത എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അർക്ക അബൈ, അർക്ക അനാമിക, ഇതൊക്കെ IIHR release ചെയ്ത വെറൈറ്റീസ് ആണ്. അതേപോലെ കിരൺ, മഞ്ചിമ, സൽക്രീതി, സുസ്ഥിര, ഇതൊക്കെ പച്ച നിറത്തിലുള്ള കായ്കൾ ഉണ്ടാവുന്ന ഇനങ്ങളാണ്. അതേപോലെ ചുവപ്പ് നിറമുള്ള ഇനങ്ങളാണ് അരുണ, CO1 എന്നൊക്കെ പറയുന്നത്. CO1 എന്നൊക്കെ പറയുന്നത് തമിഴ്നാട് agriculture യൂണിവേഴ്സിറ്റി റിലീസ് ചെയ്ത വെറൈറ്റീസ് ആണ്. അടുത്തത് ജൈവവള പ്രയോഗങ്ങള്. ജൈവ പ്രയോഗങ്ങൾ ഇതാണ്. വെണ്ട നടുമ്പോഴും നമ്മൾ വിത്ത് ഒരു 6 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 8 മണിക്കൂർ തന്നെ സ്യൂഡോമോണസ് ലായനിയിലോ വെള്ളത്തിലോ ഒന്ന് കുതിർത്തിട്ട് നടുന്നത് നല്ലതായിരിക്കും. എങ്കിൽ വേഗം അത് ജെർമിനേറ്റ് ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് അന്ന് നമ്മൾ കുതിർത്തിട്ട് നടാൻ വേണ്ടിയിട്ട് പറയുക. ഇപ്പൊ നമ്മൾ പോട്രയിലാണെങ്കിൽ കുതിർത്തിട്ട് നട്ടു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഗ്രോ ബാഗിൽ ആദ്യം മണ്ണിന് വേണ്ടിയിട്ട് പച്ചക്കക്കപ്പൊടി ആഡ് ചെയ്ത് pHനെ ബാലൻസ് ആക്കുക. അതിനുശേഷം അടിവളമായിട്ട് നമുക്ക് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും. ഇതിന്റെ ഗുണങ്ങൾ ഞാൻ ഇപ്പം പറയാത്തത്, ഞാൻ മുന്നത്തെ 2-3 ക്ലാസ്സിൽ അതിന്റെ ഓരോന്നിന്റെയും ഗുണങ്ങൾ പറഞ്ഞതാണ്. ഈ വേപ്പിൻ പിണ്ണാക്കാണെങ്കിൽ നിമാവിരകൾക്കെതിരെ നമുക്ക് ഉള്ളതാണ് വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറയുന്നത്. എല്ലുപൊടി എന്ന് പറയുന്നത് കൂടുതൽ ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയ ഫെർട്ടിലൈസർ ആണ്. അപ്പൊ അത് പൂക്കൾ ഉണ്ടാവാനും കായ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പൊ നമ്മൾ അടിവളം കൊടുത്തിട്ട് മാറ്റി നടാവുന്നതാണ്. ഇപ്പൊ നമ്മൾ എന്ത് നടുമ്പോഴും ഇപ്പം ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് നമുക്ക് സ്യൂഡോമോണസ് 10 ദിവസത്തിലൊരിക്കൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്യൂഡോമോണസ് നമുക്ക് 10 ദിവസത്തിലൊരിക്കൽ ചെടിയിൽ ചുവട്ടിലും അതിൽ മുഴുവനായിട്ട് നമുക്ക് ഇലകളിലെല്ലാം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പൊ കൂടുതൽ രോഗങ്ങളൊന്നും വരാതെ നമുക്ക് തടയാൻ സാധിക്കും. വന്ന് നമ്മൾ നോക്കുന്നതിനേക്കാളും നല്ലതാണല്ലോ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അതേപോലെ തന്നെ ജൈവ സ്ലറികൾ ഉപയോഗിക്കുക. ഇപ്പം വെണ്ടയിലാണെങ്കിൽ തന്നെ ഏറ്റവും കൂടുതലുള്ള ഒരു എലമെന്റ് ആണ് കാൽഷ്യം എന്ന് പറയുന്നത്. വെണ്ട നമുക്ക് വെണ്ട കഴിച്ചാൽ കൂടുതൽ കാൽഷ്യം കിട്ടും. അപ്പൊ അതേപോലെ തന്നെ കാൽഷ്യം ഉള്ളത് കൊണ്ട് തന്നെ വെണ്ടയ്ക്ക് ഏറ്റവും കൂടുതൽ ആവശ്യവും കാൽഷ്യം ആണ്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് മുട്ടത്തോട് പൊടിച്ച് അതിന്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. മുട്ടത്തോടിൽ ധാരാളമായിട്ട് കാൽഷ്യം ഉണ്ട്. അപ്പം മുട്ടത്തോട് മണ്ണിലിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ ഉള്ളിത്തൊലി ലായനി, ഉള്ളിത്തൊലി 2 ദിവസം വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് ഉള്ളിത്തൊലി ലായനി ഒഴിച്ചു കൊടുക്കാൻ നല്ലതാണ്. ഏറ്റവും കൂടുതൽ പൊട്ടാസ്യം ഉണ്ട് ഉള്ളിത്തൊലിയിലൊക്കെ, അപ്പൊ അതും ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്ത് ഇടക്കാല പരിചരണം. ഇതും 20 മുതൽ 25 ദിവസത്തേക്ക് നമ്മൾ നല്ലപോലെ കളനിയന്ത്രണങ്ങൾ നിയന്ത്രണം ചെയ്യണം. അതേപോലെ തന്നെ ഇതിലും പുതയിട്ട് കൊടുക്കണം. മോയ്സ്ചർ കണ്ടന്റ് ചെടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കരിയിലകളൊക്കെ ഇപ്പം ചൂടായത് കൊണ്ട് തന്നെ ധാരാളം കരിയിലകളുണ്ട്. അപ്പം കരിയില പുതയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. കൂടുതൽ സൺലൈറ്റ് അടിക്കാതെ ഒരു മോയ്സ്ചർ കണ്ടന്റ് പ്ലാന്റിന് കിട്ടും. അതേപോലെ തന്നെ ജലസേചനം കൊടുക്കുക കറക്റ്റ് ടൈമിൽ. അതേപോലെ തന്നെ ഇപ്പം വളർന്ന സമയത്ത് നല്ല പൊക്കമുള്ള പ്ലാന്റ് ആണ് വേണ്ട. അപ്പൊ ഒന്ന് കായ്ക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിന് വെയിറ്റ് താങ്ങിന്ന് വരില്ല. അതുകൊണ്ട് താങ്ങ് കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ജൈവ കീടരോഗ നിയന്ത്രണ മാർഗങ്ങൾ. ഇപ്പൊ ചീരയ്ക്കാണെങ്കിൽ പൊതുവെ രോഗങ്ങൾ വരാൻ സാധ്യത കുറവാണെങ്കിൽ വെണ്ടയ്ക്ക് കൂടുതലായിട്ട് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡ്സ് ആദ്യമേ ചെയ്തു തുടങ്ങണം. അതും ഇതേപോലെ തന്നെ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഉപയോഗിക്കാം. ആഴ്ചയിൽ ഒരിക്കൽ തന്നെ നമുക്ക് ബിവേറിയ എന്ന് പറയുന്ന ജൈവ കീടനാശിനി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ വരുന്ന രോഗമാണ് യെല്ലോ മൊസൈക്ക് എന്ന് പറയുന്നത്. ഇതൊരു വൈറൽ ഡിസീസ് ആണ്. വെള്ളീച്ചകളാണ് ഇത് പരത്തുന്നത്. അപ്പൊ നമ്മൾ വെള്ളീച്ചകൾക്ക് എതിരായിട്ട് നമുക്ക് മഞ്ഞക്കെണികൾ സ്ഥാപിക്കാം. യെല്ലോ ട്രാപ്സ് എന്ന് പറയുന്നത് അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ പൊടിക്കുമിൾ രോഗങ്ങളും വരാൻ ചാൻസ് കൂടുതലാണ് വെണ്ടയ്ക്ക്. അപ്പൊ നമ്മൾ എന്താ ബേക്കിംഗ് സോഡ അപ്പക്കാരം 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ജാസറ്റ്സ് എന്ന് പറയുന്ന ഒരു പെസ്റ്റും വരാൻ വെണ്ടയിൽ അറ്റാക്ക് ചെയ്യുന്നതാണ്. അപ്പൊ അതിനെതിരെ നമുക്ക് വെർട്ടിസീലിയം എന്ന് പറയുന്ന ഒരു ജൈവ കീടനാശിനി ഉണ്ട്. അതും 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമുക്ക് ഉപയോഗിക്കുന്നതാണ്. പിന്നെ വിളവെടുപ്പ് എന്ന് പറയുന്നത് 45 ദിവസം കഴിയുമ്പം തൊട്ട് അത് പൂവിടാൻ വേണ്ടിയിട്ട് തുടങ്ങും വെണ്ട. നമുക്ക് 3 മാസം ആകുമ്പോഴായിരിക്കും നമുക്ക് വിളവെടുക്കാം കംപ്ലീറ്റ്ലി. പിന്നെ കായ്കൾ തന്നെ നല്ല ഇളം പ്രായമായിരിക്കുമ്പോൾ തന്നെ നമ്മൾ വിളവെടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക. ഇപ്പം പ്രായം കൂടുതലാണെങ്കിൽ അത് പിന്നെ വിത്തിനെടുക്കുന്നതായിരിക്കും നല്ലത്. അടുത്ത് വിത്ത് പാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതാണ് ഒരു ബേസിക് ആയിട്ടുള്ള, ഇപ്പൊ വിത്താണ് അഗ്രികൾച്ചറിന് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു എലമെന്റ് എന്ന് പറയുന്നത്. വിത്ത് നമ്മൾ എടുക്കുന്ന വിത്തിന്റെ ഗുണമേന്മ അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് കിട്ടുന്ന വിളവെന്ന് പറയുന്നത്. അപ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല വിത്ത് നോക്കി സെലക്ട് ചെയ്യുക. ഇപ്പൊ വിത്തുകൾ എന്ന് പറയുന്നത് കേരള agriculture യൂണിവേഴ്സിറ്റി റിലീസ് ചെയ്ത വെറൈറ്റീസ് ഒരുപാടുണ്ട്. ആ വിത്തുകളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ VFPCK ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു, vegitable and fruit promotion കൗൺസിലിന്റെ അവരുടേതും വിത്തുകളുണ്ട്, അതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഇപ്പം വിത്ത് ഗുണം 10 ഗുണമെന്നാണ്. ഗുണനിലവാരമുള്ള വിത്തുകൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കാവൂ. അതായത് നല്ല ഹൈബ്രിഡ് വിത്തുകൾ നമ്മൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരിക്കലും നമ്മൾ ഒരു പഴക്കം ചെന്ന വിത്ത് ഉപയോഗിക്കരുത്. നിങ്ങൾ ഒരു പാക്കറ്റ് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾ മാർക്കറ്റിൽ പോയി വാങ്ങിക്കുന്നെങ്കിൽ തന്നെ അതിൽ എക്സ്പയറി ഡേറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് വേണം ആ വിത്ത് പാക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട്. കാരണം ഒരു സ്ലീപ്പിംഗ് പീരീഡ് ഉണ്ടാവും ഒരു വിത്തിന്. വിത്ത് ഇത്ര കാലം മാത്രമേ അതിന്റെ വയബിലിറ്റി കാണുള്ളൂ. അതായത് കുറച്ചു കാലം കഴിയുമ്പോൾ അതിന്റെ ഇത് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് എപ്പോഴും എക്സ്പയറി ഡേറ്റ് നോക്കി നല്ല വിത്ത് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വിത്തുകൾ നടുന്നതിന് മുന്നേ നമ്മൾ വെള്ളത്തിൽ ഇടണം. ഫസ്റ്റ് നമ്മളിപ്പം വെണ്ട വിത്തായാലും എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് വെണ്ട വിത്ത് ഇടുക. അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പം കുറച്ച് വിത്തുകൾ പൊങ്ങിക്കിടക്കും, കുറെ വിത്തുകൾ താന്നു കിടക്കും. ഈ പൊങ്ങിക്കിടക്കുന്ന വിത്തുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നട്ടിട്ടും കാര്യമില്ല, അത് കാരണം മുളയ്ക്കില്ല. അങ്ങനത്തെ വിത്തുകളായിരിക്കും മോളിൽ വന്ന് കിടക്കുന്നത്. താഴ്ന്നു കിടക്കുന്ന വിത്തുകളായിരിക്കും നല്ലത്. അപ്പൊ ഒരു അരമണിക്കൂർ നമ്മളൊന്ന് വച്ച് നോക്കിയിട്ട് താഴ്ന്ന വിത്തുകൾ മാത്രം നടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ നമ്മളിപ്പം വിത്തുകൾ നടുമ്പം തന്നെ വെള്ളത്തിലിട്ട് കുതിർക്കുക. ഇപ്പൊ വെള്ളം ഇല്ലെങ്കിൽ നമുക്ക് തന്നെ തേങ്ങാ വെള്ളം നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്യൂഡോമോണസ് ലായനി, ഇതിൽ ഏതിലെങ്കിലും ഇട്ട് നമുക്ക് കുതിർക്കാൻ വയ്ക്കാം. ഇപ്പം പയറാണെങ്കിൽ അത് വെള്ളത്തിൽ ഇടണമെന്നില്ല, കാരണം പയറിലിട്ടാൽ തന്നെ അത് ചിലപ്പം ചീഞ്ഞു പോവും. അതുകൊണ്ട് പയർ വിത്തുകൾ ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പൊ ഇടണമെങ്കിൽ തന്നെ അതൊന്ന് ഒരു അരമണിക്കൂറോ 15 മിനിറ്റോ ഇട്ടാൽ മതി. കഴിവതും ഇടാതിരിക്കുന്നതാണ് നല്ലത്. ബാക്കിയുള്ള വിത്തുകൾ വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ ഈ കുഞ്ഞു കുഞ്ഞു വിത്തുകളുണ്ട്, ഈ ചീര, തക്കാളി, മുളക് ഇതൊക്കെയാണെങ്കിൽ ഒരു കോട്ടൺ തുണിയിൽ കിഴി പോലെ കെട്ടിയിട്ട് സ്യൂഡോമോണസ് ലൈനിലൊക്കെ മുക്കി വെച്ചിട്ട് അങ്ങനെ കുതിർക്കുക. അതേപോലെ തന്നെ ഉണക്ക് കൂടെ ഉള്ള വിത്തുകളുണ്ട്. ഇപ്പൊ നമ്മൾ ഈ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന വിത്തുകൾ എന്ന് പറയുന്നത് സീഡ് ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് കിട്ടുന്ന വിത്തുകളായിരിക്കും. അപ്പൊ അതിന്റെ സീഡ് കോട്ടൊക്കെ ഭയങ്കര ഹാർഡ് ആയിരിക്കും. അപ്പൊ നമ്മൾ നട്ടാൽ അതിന് കുറച്ച് സമയം കഴിഞ്ഞിട്ടേ അത് മുളച്ചു വരുവുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിനെ ഒരു കൂടുതൽ നേരം വെള്ളത്തിയിട്ട് കുതിർക്കുക. ഈ പടവലം, പാവൽ പോലുള്ള വിത്തുകളെ എന്നൊക്കെ പറഞ്ഞാൽ സീഡ് കോട്ട് ഭയങ്കര ഹാർഡാണ്. അപ്പൊ നിങ്ങളൊരു 12 മണിക്കൂർ നമ്മൾ കുതിർത്തിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അടുത്ത് നമ്മൾ വിത്ത് പാകാൻ ഉപയോഗിക്കുന്ന മീഡിയം നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നിൽ നമുക്ക് 50% മണ്ണിര കമ്പോസ്റ്റും 50% ചകിരി കമ്പോസ്റ്റും അതിലുള്ള മിക്സ്ചർ എടുത്തിട്ട് അതിൽ നമുക്ക് വിത്തുകൾ മുളപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് 50% ചകിരിച്ചോറും 50% ചാണകപ്പൊടിയായിട്ടുള്ള മിക്സ്ചർ എടുത്തിട്ട് അതിൽ നമുക്ക് വിത്തുകൾ പാകാം. ഇപ്പം നമ്മൾ ചകിരിച്ചോറ് കമ്പോസ്റ്റ് മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിൽ കുറച്ച് പച്ച ചാണകത്തിൽ നമ്മൾ തളിച്ചു കൊടുക്കണം, ചകിരിച്ചോറ് മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ.
ഇപ്പം വിത്തിന്റെ വലിപ്പം അനുസരിച്ച് വേണം നമ്മൾ മീഡിയത്തിൽ എത്ര താഴ്ത്തി നടണം എന്ന് തീരുമാനിക്കേണ്ടത്. അതായത് ഇപ്പം ചീരയൊക്കെ ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് താഴ്ത്തി നട്ടാൽ മതി. അതേപോലെ തന്നെ പടവലം, ഇപ്പൊ പടവലാണെങ്കിൽ 1 സെന്റിമീറ്റർ അല്ലെങ്കിൽ 1.5 സെന്റിമീറ്റർ ഉള്ള പടവലാണെങ്കിൽ അത്രയും താഴ്ത്തി നട്ടാൽ മതി. കൂടുതൽ താഴ്ത്തി നട്ടാലാണ് അതിന് ജെർമിനേഷന് കൂടുതൽ സമയം വേണ്ടി വരുന്നത്. ഇപ്പൊ ഈ പടവലം പാവലും പോലുള്ള വിത്തുകളാണെങ്കിൽ ഒരു 6-7 ദിവസം കഴിഞ്ഞിട്ട് മുളച്ചാലും കുറച്ച് സമയം ആവശ്യമാണ്. അതേ പക്ഷെ ചീരയൊക്കെ ആണെങ്കിൽ 3-4 ദിവസത്തിനുള്ളിൽ തന്നെ മുളച്ചു വരും. അതേപോലെ തന്നെ ഈ പടവലും പാവലും പോലുള്ള കൂർത്ത വശം ഒന്ന് പൊട്ടിച്ചിട്ട് വേണം. അത് ഈ പടവലും പാവലും നമുക്ക് വിത്ത് നോക്കി അറിയാം, അതിന്റെ ഒരു എൻഡ് എന്ന് പറയുന്നത് കൂർത്തായിരിക്കും ഇരിക്കുന്നത്. അപ്പൊ ഈ കൂർത്ത എൻഡിൽ കൂടെ ആയിരിക്കും അതിന്റെ റൂട്ട് വരിക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഈ കൂർത്ത എൻഡ് ഒന്ന് നഖം വെച്ച് പോറോ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുകയോ ചെയ്താൽ അതിന് വേഗത്തിൽ മുളച്ചു വരാൻ പറ്റും. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എപ്പോഴും സീഡ് ട്രേയിൽ നടുമ്പോ തന്നെ കൂടുതൽ ഈർപ്പം നമ്മൾ കൊടുക്കരുത്, ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കുക. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഇപ്പൊ നമ്മൾ ഒരു 50% വെർമി കമ്പോസ്റ്റും 50% ചകിരിച്ചോറും നിറച്ചിട്ട് നമ്മൾ വിത്തുകൾ പാകിന്ന് വെക്കുക. വെച്ചിട്ട് അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സ്പ്രേ, ഒരു മിസ്റ്റ് സ്പ്രേ, അതായത് ജസ്റ്റ് ഒന്ന് വെള്ളം തളിച്ചു കൊടുത്തിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടോ പ്ലാസ്റ്റിക് നമ്മുടെ സാധാ ഒരു പ്ലാസ്റ്റിക് കവറുകൾ കിട്ടുമല്ലോ, അതിലോട്ട് നമ്മൾ ഒന്ന് വച്ച് മൂടിക്കൊടുത്താൽ ഒരു 3 ദിവസത്തെ നമുക്ക് 3 ദിവസം വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അതിൻ്റെ അകത്ത് തന്നെ ഒരു ഹ്യൂമിഡിറ്റി കാണും. നമ്മൾ 3 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത്രയും മതിയാവും. പിന്നെ വിത്ത് മുളച്ചു വരുമ്പം തന്നെ നമ്മൾ ഈ ബാഗ് മാറ്റി കൊടുക്കണം, എന്നിട്ട് നമ്മൾ വെയിൽ കാണിക്കണം. അങ്ങനെയാണ്, കാരണം അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ വിത്ത് മുളച്ചു കഴിഞ്ഞാൽ ചുരുങ്ങിയത് 50% വെയിൽ കിട്ടിയിരിക്കണം. വിത്ത് മുളച്ചു വരുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞ ഈ പ്രൊസീജിയർ ഒന്ന് ചെയ്തു നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ സീഡ്ലിംഗ് പോട്രയിൽ വിത്തുകൾ നട്ടിട്ട് ചെറിയൊരു പ്ലാസ്റ്റിക് ബാഗ് കൊണ്ടോ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടോ കവർ ചെയ്ത് വെക്കുക. കാരണം ഒരു 3 ദിവസം തന്നെ അതിന്റെ ഹ്യൂമിഡിറ്റി അതിന് കിട്ടും മുളച്ച് വരാനുള്ളത്. മുളച്ച് വന്നതിന് ശേഷം അതിനെ കുറച്ചൊരു കൂടുതൽ സൺലൈറ്റിൽ കൊണ്ട് വെക്കരുത്, ഒരു 50% വെയിൽ കിട്ടുന്ന സ്ഥലത്ത് കൊണ്ട് വെക്കുക. അടുത്ത കൃത്യസമയത്ത് തന്നെ തൈകൾ എടുത്ത് നടണം. അതേപോലെ തന്നെ നമ്മൾ ഈ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന തൈകളിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട് അറിയാം, അവര് ഈ വെർമിക്കുലേറ്റ് പെർക്കുലേറ്റ് എന്ന് പറയുന്ന രണ്ട് എലമെന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും അവര്. കാരണം അവർക്ക് നഴ്സറിയിൽ ഇത് അവർ ആഡ് ചെയ്യുന്ന വെച്ചാൽ നമുക്ക് വേഗം തൈകൾ വരാൻ വേണ്ടിയിട്ടാണ് അവര് വെർമിക്കുലേറ്റ് ആഡ് ചെയ്യുന്നത്. അതേപോലെ പെർലൈറ്റ് അവർ ആഡ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുള്ളത് അത് ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇത് ആഡ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അടുക്കളത്തോട്ടത്തിൽ ചെയ്യുമ്പോൾ അതിന്റെ ആവശ്യം വരുന്നില്ല.
പിന്നെ നമ്മൾ സ്വന്തമായിട്ട് കൃഷി, അതായത് നമ്മൾ ഒരു മുളക് നട്ടു അതിൽ നിന്നാണ് വിത്തെടുക്കുന്നതെങ്കിൽ നമുക്ക് പിന്നെ കൂടുതൽ എന്തായാലും വെള്ളത്തിൽ ഇട്ടിട്ട് കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നടാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ വീട്ടിലുള്ള പ്ലാന്റിൽ നിന്നാണ് വിത്തെടുക്കുന്നതെങ്കിൽ ഒരിക്കലും അതായത് രോഗം വന്ന ചെടിയിൽ നിന്നുള്ള കായ്ക്കളൊന്നും വിത്തിനെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നല്ല സ്ട്രോങ് ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൽ നിന്നുള്ള വിത്തുകൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഒരിക്കലും പൂർണ്ണമായിട്ട് ഉണങ്ങിയ വിത്തുകൾ എടുക്കാതിരിക്കുക, കാരണം അത് മുളയ്ക്കൂല. കാരണം കുറച്ച് അതിന് ഒരു ജലാംശം വേണം, എന്നാലേ വിത്തുകൾ മുളയ്ക്കുകയുള്ളൂ. അപ്പം ഇന്നത്തെ ക്ലാസ് ഇത്രയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിക്കാവുന്നതാണ്. അടുത്ത സെക്ഷൻ എന്ന് പറയുമ്പോൾ ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിരിക്കും.
നമസ്കാരം. ഇന്നത്തെ ക്ലാസ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളുടെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് അടുക്കളത്തോട്ടം ഫസ്റ്റ് ബേസിക്സിൽ സ്റ്റാർട്ട് ചെയ്തു. കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ചുകൂടി അഡ്വാൻസ് ക്ലാസ്സുകളായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകും. അപ്പം ഇനി തുടർന്ന് അങ്ങോട്ടുള്ള ക്ലാസ്സുകളിൽ ഇതിന്റെ അഡ്വാൻസ് സെഷൻസ് ആണ് ഉണ്ടാവുന്നത്. നമുക്ക് അറിയാം, വളരെ ചുരുങ്ങിയ സമയത്തിൽ കുറേയധികം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകാൻ കാവ്യ ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്കുള്ള സംശയങ്ങൾ, അതുപോലെ എന്ത് തരത്തിലുള്ള കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ആ കർഷക കൂട്ടായ്മയിൽ ചോദിക്കാം. അതിന്റെ കൺസേൺ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അത് വാലിഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് പാസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ കഴിയുകയാണ്. അടുത്ത ക്ലാസ്സിന്റെ സമയവും വിവരങ്ങളും ഈ കർഷക കൂട്ടായ്മ ഗ്രൂപ്പുകളിൽ തന്നെ ഷെയർ ചെയ്യപ്പെടുന്നതായിരിക്കും. നന്ദി കാവ്യ.